പട്ടാമ്പി ഭാരത പുഴയോരത്ത് നിർമ്മിച്ച ഇ എം എസ് പാർക്ക് തുറന്നുകൊടുത്തു പുതിയ പാർക്ക് പട്ടാമ്പിയുടെ മുഖച്ചായ് തന്നെ മാറ്റുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ അമൃത് പദ്ധതിയിലുള്ള കുടിവെള്ള ടാങ്കിന്റെ നിർമ്മാണ മന്ത്രി നിർവഹിച്ചു പട്ടാമ്പിക്ക് ഉത്സവ ചായ് പകർന്നു നൽകിയാണ് പട്ടാമ്പി ടൗൺ ഇ എം എസ് നിളയോരം പാർക്ക് തുറന്നു കൊടുത്തത് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു പട്ടാമ്പി നഗരസഭയുടെ അമൃത് പദ്ധതി കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ മന്ത്രി നിർവഹിച്ചു വിദ്യാർത്ഥികളിൽ അടക്കം രാസലഹരി കൊടികുത്തിവാഴുന്ന കാലത്ത് മാനസികാരോഗ്യവും ആഹ്ലാദവും ഇടമായി ഇത്തരം പാർക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞു പുതിയ പാർക്ക് പട്ടാമ്പിയുടെ മുഖച്ചായി മാറ്റുമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു പതിനേഴ് ലക്ഷത്തിൽ നിന്ന് നാൽപ്പത്തിനാല് ലക്ഷം വീടുകളിലേക്ക് ശുദ്ധീകരിച്ച കുടിവെള്ളം നൽകാൻ കഴിഞ്ഞ മൂന്നര വർഷം കൊണ്ട് കഴിഞ്ഞുവെന്നും മന്ത്രി അഗസ്റ്റിൻ പറഞ്ഞു കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണിക്കായി സ്ഥലം സൗജന്യമായി നൽകിയ മുണ്ടത്ത് ഫാത്തിമ കളത്തിൽ എന്നിവർക്കും ഇ എം എസ് പാർക്കിൽ അലങ്കാര ചെടികളും വൃക്ഷത്തൈകളും നൽകിയ വേളേരി മഠം മുരളീധരനും മന്ത്രി ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു മുഹമ്മദ് മൂസൻ അധ്യക്ഷത വഹിച്ചു പട്ടാമ്പി നഗരസഭ അധ്യക്ഷ ഉ ലക്ഷ്മിക്കുട്ടി വൈസ് ചെയർമാൻ ടി പി ഷാജി വാട്ടർ അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഡോക്ടർ പി എസ് കോശി കെ ആർ നാരായണസ്വാമി രാജൻ സുരേഷ് എൻ പി വിനയകുമാർ പി വിജയകുമാർ വാട്ടർ അതോറിറ്റി ഉത്തരമേഖലാ ചീഫ് എഞ്ചിനീയർ പി എസ് പ്രദീപ് ചെറുകിട ജലസേചന വകുപ്പ് പാലക്കാട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ ബിജു സംസാരിച്ചു ഈ മുഖച്ഛായ മാറുക ഒട്ടേറെ ആൾക്കാർക്ക് ഇവിടെ വരാനും ഇവിടെ സമയം ചെലവഴിക്കാനും പ്രകൃതി ഭംഗി ആസ്വദിക്കാനും എല്ലാം സമീപം സന്തോഷപ്രദമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും ഇവിടെ സൂചിപ്പിച്ചു നമ്മുടെ മാനസിക ആരോഗ്യമാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് തിരിമൃഗങ്ങളുടെ ഒരു ഘട്ടമാണല്ലോ അതിനെ ചെറു പ്രായവ്യത്യാസമൊന്നുമില്ല കുറെക്കൂടി ആയാസം കൂടുതലായി ഉണ്ടാകുമ്പോൾ സന്തോഷകരമായ അനുഭവങ്ങൾക്ക് വേദിയൊരുക്കാൻ എല്ലാവർക്കും ഒരു വിശ്രമസ്ഥലം കണ്ടെത്താൻ അനുയോജ്യമായ സ്ഥലങ്ങൾ നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ് കായികക്ഷമത പ്രധാനപ്പെട്ട കാര്യമാണ് കുട്ടികളിൽ പോലും കാണുന്നത് സമ്പൂർണമായ കായികക്ഷമതയുടെ കുറവാണ് പത്തും വയസ്സിന് ശേഷം കണ്ടെത്തുന്ന പ്രഷറും കൊളസ്ട്രോളും ഷുറവും ഒക്കെ നമ്മുടെ കുട്ടികളിലും കണ്ടു തുടങ്ങിയിരിക്കുന്നു കുട്ടികൾക്കും സമ്പൂർണമായ കായികക്ഷമതയുടെ കുറവ് അനുഭവപ്പെടുക ആവശ്യമായ കടിസ്ഥലത്തിൻ്റെ അഭാവവും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ നൽകുന്ന രീതികളിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ള സംശയം കമ്പ്യൂട്ടറുകളും ഐ ടി രംഗത്തെ മാറ്റങ്ങളും വിവരസാങ്കേതിക രംഗത്തെ ഉയർന്ന ചിന്തകളുമെല്ലാം എത്രത്തോളം നല്ലതാണെന്ന് ചിന്തിക്കുന്ന പോലെ തന്നെയാണ് കായിക രംഗത്തെ പുരോഗതിക്ക് അടിസ്ഥാനമായി കളിക്കളം മാത്രമേ ബാക്കിയുള്ളൂ ലോക ജനസംഖ്യയുടെ പകുതിക്കടുത്ത് ജനം വേണ്ടി വിഷമിക്കുന്ന ഒരു ലോകക്രമത്തിലാണ് എല്ലാ വീട്ടിലും സ്ഥിതികളും എത്തിക്കാൻ ഈ ഗവൺമെൻറ് തീരുമാനിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളോട് സഹകരിച്ചുകൊണ്ടുള്ള ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൽ കേരളം എത്ര കണ്ട് മുന്നോട്ട് വന്നു ഈ ഗവൺമെൻ്റ് വരുമ്പോൾ കേരളത്തിൻ്റെ സ്ഥിതി എന്താ എഴുപത് ലക്ഷത്തി എൺപതിനായിരം ഗ്രാമീണ കുടുംബങ്ങളുള്ള ഏകദേശം എഴുപത്തൊന്ന് ലക്ഷത്തോളം ഗ്രാമീണ ഭവനങ്ങളുള്ള കേരളത്തിൽ പതിനേഴ് ലക്ഷം കുടുംബങ്ങളിൽ മാത്രമാണ് നമുക്ക് കുടിവെള്ളം കൊടുക്കാൻ കഴിഞ്ഞത് പത്തൊമ്പത് വർഷക്കാലം കൊണ്ട് എന്നാൽ കഴിഞ്ഞ മൂന്നര വർഷക്കാലം കൊണ്ട് പതിനേഴ് ലക്ഷം എന്നുള്ള സ്ഥാനത്ത് ഇന്ന് കേരളത്തിൽ നാൽപ്പത്തി നാല് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം വികസന രംഗത്ത് അടിസ്ഥാനപരമായി എത്ര വലിയ നേട്ടമാണ് മഴക്കാലത്തും വേനൽക്കാലത്തും നല്ല കുടിവെള്ളം വീട്ടിൽ ലഭ്യമായാൽ ഇന്ന ഗ്രൗണ്ട് വാട്ടർ ടെസ്റ്റ് ചെയ്യുമ്പോൾ കാണുന്നത് മനുഷ്യ വിസർജ്ജ ഘടകമുള്ളതായിട്ടാണ് ജലജന്യ രോഗങ്ങൾക്ക് കാരണമാകുന്നു അതെല്ലാം മാറ്റി ട്രീറ്റ് ചെയ്ത് പ്ലാന്റിൽ ഓവർ ഹെഡ് ടാങ്കിൽ എത്തിച്ച് മെയിൻ പമ്പ് ലൈനിലൂടെ വന്ന ഡിസ്ട്രിബ്യൂഷൻ ലൈറ്റ് കൊടുത്ത് ആപ്പ് തുറന്നാൽ വെള്ളം വീട്ടിലെത്തുന്ന സ്ഥിതിക്ക് തുടക്കം കുറിച്ചു എന്നുള്ളതാണ് കാണുന്നത് ആറോ ഏഴാം മാസം കഴിയുമ്പോൾ ബാക്കിയുള്ള വീടുകളിലും വെള്ളം എത്തും ഈ പദ്ധതിയൊക്കെ പൂർത്തിയാക്കാൻ ആവശ്യമായ പകരം അടുങ്ങി കേരളത്തിന് പണി പുരോഗമിക്കുന്നു പെണ്ണു കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനുക്കാസ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി